എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അതാദ്യമായിട്ടാണ് എന്നെ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം അങ്ങനെ. അപ്പോൾ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു മോൻ്റെ തുണിയൊക്കെ ഒന്ന് മടക്കി വെക്കാമെന്ന്. ഫുൾ അലങ്കോലമായിട്ട് കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ കുറേ ലൂസായതുണ്ട്, പിന്നെ ടൈറ്റായതുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് മാറ്റി വെക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുത്തേക്കാം, അവൻ്റെ ഡ്രസ്സ് കളക്ഷൻ വീഡിയോ ആയിട്ട് ചെയ്തേക്കാം. എല്ലാവരും പെൺകുട്ടികളുടെ വീഡിയോ ആണ് ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ മോൻ്റെ ഇരിക്കട്ടെ, അപ്പോൾ അവന് ഭാവിയിൽ കാണാമല്ലോ അവൻ്റെ ഡ്രസ്സുകളൊക്കെ. നമുക്കും കാണുമ്പോൾ കുഞ്ഞുടുപ്പൊക്കെ കാണുമ്പോൾ നമുക്കൊരിതല്ലേ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ആൺകുട്ടി ആയതുകൊണ്ട് തന്നെ വലിയ വെറൈറ്റി ഒന്നുമില്ല. ഇതൊക്കെ ഫുൾ ട്രൗസർ ബനിയൻ അങ്ങനത്തെ ടൈപ്പാണ് കേട്ടോ എല്ലാം. പക്ഷെ എനിക്ക് മോൻ്റെ ഡ്രസ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാം നല്ല കളർ, നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാനൊക്കെ ആയാലും. പിന്നെ ഈ വൈറ്റ് ആൻഡ് വൈറ്റ് ഭയങ്കര എനിക്കാണെങ്കിലും എൻ്റെ അമ്മയ്ക്കാണെങ്കിലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ് കേട്ടോ. ഇതുവരെ ഇടാൻ പറ്റിയിട്ടില്ല, പക്ഷേ ഇതൊക്കെ ഒരു വട്ടം യൂസ് ചെയ്തതാണ്. നല്ല കളർ കോമ്പിനേഷനുള്ള ഡ്രസ്സുകളാണ്. പിന്നെ ഇത് വിഷുവിന് അവൻ്റെ അച്ഛൻ വീട്ടുകാരെടുത്ത് കൊടുത്തതാണ് കേട്ടോ. നല്ല ഇട്ടിട്ട് നല്ല ഭംഗിയൊക്കെ ഉണ്ട്. പകുതി മുക്കാലും ഇടാൻ പറ്റാത്ത വലിയ വലിയ ഡ്രസ്സുകളാണ് കേട്ടോ. ഇത് ഒരു സ്വെറ്റർ ടൈപ്പാണ് കേട്ടോ, ഫുൾ കവർ ചെയ്തിട്ടുള്ള. അപ്പോൾ നമുക്ക് പാമ്പേഴ്സ് ഇട്ടിട്ട് അത് ഇട്ട് കൊടുത്താൽ വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ആ ഒരു മോഡൽ ടൈപ്പ് അങ്ങനത്തെ ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചതാട്ടോ. ഈ ഡ്രസ്സ് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും അവന് ഇത് ഇട്ടിട്ടുള്ള വീഡിയോ. ഇതാ എൻ്റെ മാമൻ അവന് വാങ്ങിക്കൊടുത്തതാട്ടോ. ഫസ്റ്റ് മാമൻ്റെ വക എന്ന് പറഞ്ഞിട്ട് എൻ്റെ അനിയൻ അവന് വാങ്ങിക്കൊടുത്തതാണ്. ഇതുവരെ ഇടാൻ പറ്റിയിട്ടില്ല, ഇട്ട് കൊടുക്കണം. ബാബാ സൂട്ട് 3-4 എണ്ണം അവനുണ്ട് കേട്ടോ. എല്ലാം റെഡ് തന്നെ വരുന്നതാണ്. പിന്നെ പാൻറ്റും ബനിയനും വരുന്നതാണ് കേട്ടോ.